നമ്മുടെ പഫ് തീരുന്നത് വരെ എന്തെങ്കിലും കണ്ടന്റ് ആയിട്ട് നമ്മൾ വരും കേട്ടോ. കാരണം ഇത് കുറെ കാലം മുമ്പ് നമ്മുടെ ബോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പഫാണ് കേട്ടോ. അതിന്റെ ബാക്കിൽ വന്ന പീസ് കൊണ്ട് നമ്മൾ ഫിഷ് ടാങ്ക് ഉണ്ടാക്കി, അത് കഴിഞ്ഞ് നമ്മുടെ കാക്ടസിനെ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വീണ്ടും പറമ്പിൽ ഓരോ സ്ഥലത്തായിട്ട് ഓരോ പീസുകൾ കിടപ്പുണ്ട്. അതെടുത്തിട്ട് അടുത്ത പണിക്ക് ഇറങ്ങിയിരിക്കുവാണ്. പറമ്പിൽ കിടന്ന കൊണ്ട് തന്നെ ഉണ്ടല്ലോ, അതേ ഉറുമ്പ് കൂട് വെച്ചിരിക്കുവാണ് ഇതിനകത്ത്. കാണിച്ചു തരട്ടെ. അളവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അളവ് പാത്രം നോക്കിക്കേ, ഈ സൈസിലാണ് കേട്ടോ നമ്മൾ റൗണ്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. പേന കൊണ്ട് തെളിയുമോന്നറിയില്ല, അതുകൊണ്ട് നമ്മൾ കുത്തി പിടിച്ചങ്ങ് വരക്കുക. ഒരുപാട് പേരുടെ സംശയമാണ് കേട്ടോ നമ്മൾ ഈ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ പഫ് എന്താണെന്നുള്ളത്. ശരിക്കും ഫ്രിഡ്ജിന്റെയും കോൾഡ് സ്റ്റോറേജിന്റെയും ഒക്കെ തണുപ്പ് ഉള്ളിൽ നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പണി എന്ന് പറയുന്നത് ചൂടായാലും തണുപ്പായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടത്തില്ല. ഈ റൗണ്ട് പീസിന്റെ സൈഡ് രണ്ടു ഒന്ന് കാർവ് ചെയ്ത് ഉരുട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. ഈ സൈഡും ഈ സൈഡും. സാൻഡ് പേപ്പറിന് ഓരോന്നേ പഫിന്റെ തന്നെ ഒരു പീസ് വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് സ്മൂത്ത് ആക്കി എടുക്കണേ. മസ്റ്റ് ആയിട്ട് വെക്കേണ്ടത് മാസ്ക് ആണ്. ഭയങ്കര പൊടിയാണ് കേട്ടോ ഇത്. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു ദിവസം കിടപ്പില്ല. പണ്ട് ദൂരദർശന്റെ ന്യൂസിന് മുൻപിലായിട്ട് ഒരു കറങ്ങി തിരിഞ്ഞൊരു ഡിസൈൻ വരത്തില്ലായിരുന്ന ആ ഒരു ഡിസൈൻ, ആ ഡിസൈനാണ് നമ്മൾ ഇവിടെ അങ്ങ് വരച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ അകം ഒന്ന് ക്ലീൻ ചെയ്യുന്നതും ഈ സൈഡിലൊക്കെ ഒന്ന് ടെക്സ്ചർ വർക്ക് കൊടുക്കുന്നതും നീഡിൽ ഗ്രൈൻഡർ വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ക്രിയേറ്റീവ് ആർട്ടിന്റെ ക്ലാസ്സിൽ ടെക്സ്ചർ പഠിക്കാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമായിട്ടും കൂടിയാണ് കേട്ടോ ഇത് കണ്ടുപിടിച്ചത്. ഇത് നോക്കി, കയ്യിൽ കിട്ടുന്ന ടൂൾ കൊണ്ട് ഒരു മരത്തിന്റെ ടെക്സ്ചറും കൂടി വന്നപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫോം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ പഫ് ആക്രിക്കടയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ശരിക്കും പഫ് വാങ്ങിക്കണമെങ്കിൽ ഒരു ലിക്വിഡ് ഫോമിലാണ് കിട്ടുന്നത്. അതിന്റെ എ പാർട്ടും ബി പാർട്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഏത് രൂപത്തിലേക്കാണോ ഒഴിക്കുന്നത് അത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വീർത്ത് പൊന്തി കറക്റ്റ് സെറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് റെസിനകത്തേക്ക് കുറച്ച് ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് അടിച്ചു കൊടുത്തേക്കാവേ. ഗോൾഡും ബ്രൗൺസും കളറും കൂടി അങ്ങ് മിക്സ് ചെയ്തെന്ന് അടിച്ചിട്ട് ഒരു സൈഡിൽ നമുക്ക് മണ്ണാണ് കേട്ടോ നിറയ്ക്കേണ്ടത്. നമ്മുടെ പറമ്പ് മൊത്തം ഈ ചെടിയാണ് കേട്ടാ. കൊടകന്റെ അമ്മാവനാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നമ്മൾ മണ്ണ് നിറച്ച സ്ഥലത്തേക്ക് ഇതങ്ങ് നട്ടു കൊടുക്കുവാണേ. ഒരു സൈഡിൽ വെള്ളം കൂടി നിറച്ചു വന്നപ്പോഴേക്കും നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇതില്ലേ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് ആയിട്ട് വരുന്ന കിളിക്കുഞ്ഞന്മാർക്കൊക്കെ ആസ്വദിച്ചിരുന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയായിട്ടത് കമന്റ് ചെയ്തേക്കണേ. ഈ ചെടിയെല്ലാം നല്ല തിങ്ങി നിറഞ്ഞു കഴിയുമ്പോൾ കാണാൻ നല്ല ഗെറ്റപ്പ് ആയിരിക്കും.